ശ്രീ ടി പി ജയചന്ദ്രൻ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നേ.
ആ വിശ്വാസ മൂല്യം അതെ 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 അതെ.
പൂർണ്ണമായിട്ടും LDFന്റെയും UDFന്റെയും കാലത്ത് വിവിധ ബോർഡുകൾ എങ്ങനെയാണ് Sabarimala യെ സമീപിച്ചിരുന്നത് എന്നതിന്റെ ഏറ്റവും അടുത്ത കണക്കുകളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത് തുടരുകയാണ്. പക്ഷേ ഇപ്പോൾ സർക്കാർ പറയുന്നു, ദാ devaseom vigilance കണ്ടെത്തി SIT പ്രതിസ്ഥാനത്ത് നിർത്തി തന്നിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, ദേവസ്വം ബോർഡിലെ അംഗങ്ങളുണ്ട്. ആരായിരുന്നാലും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ടി പി ജയചന്ദ്രൻ 6 ആഴ്ച കൂടി കാക്കൂ എന്നുകൂടി പറയുന്നുണ്ട് ദേവസ്വം മന്ത്രി.
അരുൺ, താങ്കൾ ചൂണ്ടിക്കാണിച്ച മാതിരിയിൽ നാശോന്മുഖമായ ജീർണത ബാധിച്ച ഇനി ഒരിക്കലും നന്നാക്കിയെടുക്കാൻ കഴിയാത്ത രണ്ട് മുന്നണികൾ രാജ്യത്തിൻ്റെ പൊതുസ്വത്തിൽ കണ്ണുവെച്ച് നടത്തുന്ന പരമമായ കൊള്ളയുടെ ചെറിയൊരറ്റമാണ് അരുൺ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നോക്കൂ, അതിനുശേഷം കേരളം മുഴുവൻ ദേവസ്വം ബോർഡുകളുടെ കൊള്ളകളുടെ പരമ്പരയാണ്. നമ്മൾ ഈ Sabarimala യിൽ മാത്രമായിട്ട് ഒതുക്കേണ്ടതാണോ എന്ന് എനിക്കറിയില്ല. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ബാലുശ്ശേരിയിൽ തന്നെ രണ്ട് ക്ഷേത്രങ്ങളിലെ സ്വർണം കളവ് പോയിരിക്കുന്നു. മുക്കത്തെ സ്വർണ്ണശേഖരം കളവ് പോയിരിക്കുന്നു. കാസർഗോഡ് കളവ് പോയിരിക്കുന്നു. കേരളം മുഴുക്കെ അങ്ങ് കൊട്ടാരക്കരയിൽ മറ്റൊരു ആചാരലംഘനം നടന്നിരിക്കുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ഈ ആളുകൾ ഇപ്പം നമ്മൾ മുമ്പാകെ ഉളുപ്പില്ലാതെ പറയുകയാണ് ആരായാലും രക്ഷപ്പെടുകയില്ല എന്ന്. നോക്കൂ, ഇത് രക്ഷപ്പെടാൻ വല്ല സാധ്യതയുമുണ്ടെന്ന് അരുൺ കുമാറിന് പ്രതീക്ഷയുണ്ടോ? ഈ അന്വേഷണവും ഇപ്പോൾ പോകുന്ന പോക്കും ഈ ഇവിടെ വന്ന് സംസാരിക്കുന്ന ഇടതുപക്ഷ പ്രതിനിധി അരുൺകുമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ വാക്കുകളിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുടെ കണിക ഇതിനകത്തുണ്ടോ ഡോക്ടർ അരുൺകുമാർ? വളരെ കൃത്യമായിട്ട് ഒരൊറ്റ വാക്ക് ശ്രദ്ധിച്ചാൽ മതി. ഇന്ന് പ്രതി ചേർക്കപ്പെട്ട കുറ്റാരോപിതനായ പത്മകുമാർ പറയുന്നു, എന്താ പറയുന്നത്? എന്നേക്കാൾ വലിയവരുണ്ടല്ലോ ഇവിടെ, എന്താ അവർ ഇവിടെ ഉത്തരം പറയേണ്ടി വരും. എന്താ അരുൺകുമാറെ വരികൾ കണ്ടൊരു മാധ്യമ പ്രവർത്തകനാണല്ലോ നിങ്ങൾ. ഈ കേസന്വേഷണം എങ്ങോട്ട് പോകും, പോയാൽ എവിടെ എത്തും, ആരൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അന്വേഷണം എന്നത് ഇതിൽ പരം എന്ത് തെളിവാണ് ഡോക്ടർ അരുൺകുമാർ നമുക്ക് വേണ്ടത്? മാത്രമല്ല, ഇപ്പോഴും കളവ് പറയുന്ന ഇടതുപക്ഷ പ്രതികൾ അവസാനിപ്പിച്ചിട്ടില്ല. ആദ്യം പറഞ്ഞ എന്താ? ദേവസ്വം ബോർഡിന് ഒരു പങ്കുമില്ല. ഇപ്പൊ വന്നിരിക്കുന്നത് എന്താ? ദേവസ്വം ബോർഡ് പ്രതിയാകുന്നു. താങ്കൾ തന്നെ പറഞ്ഞു, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ദേവസ്വം ബോർഡ് ഒരു കളവ് കേസിൽ പ്രതിയായിട്ടില്ല. എല്ലാ കേസിലും ഉദ്യോഗസ്ഥന്മാരെ ചാരി രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു വിജയിച്ചു കൊണ്ടിരുന്നത്. അതിനനുസരിച്ച FIR-കളും പോലീസ് അന്വേഷണങ്ങളും കേരള പോലീസിന്റെ മുഖ്യമന്ത്രിയുടെ ചൊല്ലും ചോറും തിന്നുന്ന SIT അന്വേഷിച്ചാൽ ഈ പത്മകുമാർ പറഞ്ഞിടത്തേക്ക് അന്വേഷണം എത്തുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയുമോ ഡോക്ടർ അരുൺകുമാർ? ആദ്യം പറഞ്ഞു ഞങ്ങൾക്ക് പങ്കില്ല. ഒറ്റ ചോദ്യം അരുൺ, എന്താണ് ദേവസ്വം ബോർഡിന്റെ പരമപ്രധാനമായ കർത്തവ്യം? എൻ്റെ വാക്കുകളെ നമുക്ക് തള്ളിക്കളയാം. ഇപ്പൊ അരുൺകുമാർ പറഞ്ഞല്ലോ കൃത്യമായി കോടതി അന്വേഷിക്കുന്നു എന്ന് അരുൺകുമാർ തുടക്കം പറഞ്ഞത്. അരുണെ, കൃത്യമായി കോടതി അന്വേഷിച്ച് കണ്ടെത്തിയത് അറിയോ നിങ്ങൾക്ക്? ദേവസ്വം ബോർഡ് കൃത്യവിലോപം കാട്ടി.
ഒന്ന്, Chief vigilance and security officer കൊടുത്ത റിപ്പോർട്ട് പ്രകാരമാണ് ഞാൻ പറയുന്നത്. ഒറ്റ ചോദ്യം ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ 30 കൊല്ലം കേരളത്തിലെ ദേവസ്വം സ്വത്തുവകകൾ സംരക്ഷിക്കാൻ വിനിയോഗിക്കപ്പെട്ട ഈ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡും കണ്ടെത്തിയ കണ്ടെത്തലുകൾ പുറത്തുവിടാൻ മിസ്റ്റർ അരുൺകുമാർ CPM തയ്യാറാകുമോ? നിങ്ങൾ അറിയാതെയാണോ ഇതൊക്കെ നടന്നത് എന്ന് വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കുന്നവർക്ക് സാധിക്കുമോ? നോക്കൂ, നിങ്ങൾ ഈ dwarapalaka silpam കടത്തിക്കൊണ്ടുപോയപ്പോൾ അത് കൊണ്ടുപോയതിൽ വളരെ കൃത്യമായിട്ട് ബോധപൂർവം ഒരിക്കലും തെളിയിക്കപ്പെടാതിരിക്കാനുള്ള തെളിവ് നശിപ്പിക്കാൻ ഉണ്ടായിട്ടില്ലേ? നോക്കൂ, വാസു എന്ന് പറയുന്ന ഇന്ന് പ്രതി ചേർക്കപ്പെട്ട മറ്റൊരു ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞതെന്താ? ഞാൻ കട്ടിട്ടില്ല എന്ന് പറഞ്ഞില്ല അരുൺകുമാർ. അയാൾ പറഞ്ഞതെന്താ? ഞാൻ കട്ടതിന് തെളിവില്ല എന്ന് പറഞ്ഞാൽ വളരെ സമർത്ഥമായി എല്ലാ തെളിവുകളും നശിപ്പിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് തന്നെയല്ലേ കോടതി പറയുന്നത്? സ്വർണ്ണപ്പാളി എന്നത് മറച്ചു വെച്ചു, സ്വർണം പൂശി എന്ന് പറഞ്ഞു, പിന്നീട് അത് ചെമ്പാക്കി മാറ്റി. അതൊക്കെ നമുക്ക് വിടാം. ഇങ്ങനെ കൊണ്ടുവന്നപ്പോ 4 കിലോ 147 ഗ്രാം കുറവുള്ളത് ദേവസ്വം ബോർഡ് കണ്ടെത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കാൻ സാധിക്കുമോ CPM പ്രതിനിധി അരുൺകുമാറെ? ഈ റിപ്പോർട്ട് ദേവസ്വം മന്ത്രിക്ക് കൈമാറിയിട്ടില്ല ദേവസ്വം ബോർഡ് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? വളരെ കൃത്യമായിട്ട് 2007 ഉത്തരവ് ഡോക്ടർ അരുൺകുമാർ ദേവസ്വം ബോർഡിന്റെ ചുമതലയിൽ പറയുന്നു, ഓരോ 3 മാസം കൂടുമ്പോഴും ക്ഷേത്രങ്ങളിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് 3 മാസം കൂടുമ്പോൾ അവർ ദേവസ്വം മന്ത്രിക്ക് കൈമാറണം. അങ്ങനെ ഒരു റിപ്പോർട്ട് ദേവസ്വം മന്ത്രിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡ് കൃത്യവിലോപം കാണിച്ചു എന്നതിന് തെളിവല്ലേ? എന്ന് നടപടിയെടുക്കാൻ നിങ്ങൾ പോകുന്നത്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, അതിനുള്ള മറുപടി എനിക്ക് വേണം അരുണിൽ നിന്ന്.
ഇനി ഡോക്ടർ അരുൺകുമാർ ഇവിടെ ചോദിച്ചു നേരത്തെ, തീർന്നില്ല അരുൺ, തീർന്നില്ല, തീർന്നില്ല അരുൺ, ഒന്ന്.
ടി പി ഞാൻ അടുത്ത ഘട്ടത്തിൽ അങ്ങയിലേക്ക് വീണ്ടും വരാം. രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അങ്ങ് ചോദിച്ചിട്ടുണ്ട്.
Debate with Dr. Arun Kumar.